സംസ്ഥാന സർക്കാരിന് വലിയ വിമർശനങ്ങളാണ് പല കോണുകളിൽ നിന്നും പല വിഷയങ്ങളിൽ കേൾക്കേണ്ടി വരുന്നത്. ഇതിനിടയിൽ തിരുവനന്തപുരം നഗരസഭയ്ക്കും അതിരൂക്ഷ വിമർശനം ഉയർന്നു വരികയാണ്. ഏതായാലും തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോട് വിഷയത്തിൽ ഹൈക്കോടതിയും ഗവർണറും അതിശക്തമായി തന്നെ പ്രതികരിക്കുകയാണ്. ഒപ്പം മുതലപ്പൊഴി വിഷയത്തിൽ സുരേഷ് ഗോപി അതിശക്തമായി ഇറങ്ങുമോ എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സംസ്ഥാന സർക്കാരിന് ചോദ്യങ്ങളുടെ പെരുമഴ. ആമയിഴഞ്ചാൻ അപകടത്തിൽ ഉത്തരവാദി ആരായിരുന്നാലും കണ്ടെത്തണമെന്ന് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ജോയിയുടെ കുടുംബത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സന്ദർശിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉചിതമായ തീരുമാനമെടുക്കുമെന്നാണ് വിശ്വസിക്കുന്നതെന്നും കേന്ദ്രത്തോട് വിവരം ധരിപ്പിച്ചിട്ടുണ്ടെന്നും ഗവർണർ പറഞ്ഞു. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ ദുരന്തത്തിൽ മരിച്ച ജോയിയുടെ കുടുംബത്തെ സന്ദർശിച്ച് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അപകടത്തിന്റെ ഉത്തരവാദി ആരായിരുന്നാലും അന്വേഷിച്ച് കണ്ടെത്തണമെന്ന് ഗവർണർ പറഞ്ഞു. സംഭവത്തിൽ നിന്ന് റെയിൽവേയും കോർപ്പറേഷനും പാഠം ഉൾക്കൊള്ളണമെന്നും ജോയിയുടെ മരണത്തിൽ ഇരു കൂട്ടർക്കും തുല്യ ഉത്തരവാദിത്തമുണ്ടെന്നും ഗവർണർ വ്യക്തമാക്കി. ഹൃദയം നുറുങ്ങുന്ന അനുഭവമാണിത്. പ്രായമായ അമ്മയ്ക്ക് സ്വന്തം മകനെ നഷ്ടപ്പെട്ടിരിക്കുന്നു. നഷ്ടപരിഹാരം എത്രയും പെട്ടെന്ന് കുടുംബത്തിന് ഉറപ്പാക്കണമെന്നും രണ്ട് കേന്ദ്രമന്ത്രിമാരും ജോയിയുടെ വീട് സന്ദർശിക്കണമെന്നും ഗവർണർ പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉചിതമായ തീരുമാനമെടുക്കുമെന്നാണ് വിശ്വസിക്കുന്നതെന്നും കേന്ദ്രത്തിനോട് വിവരം ധരിപ്പിച്ചിട്ടുണ്ടെന്നും ഗവർണർ പറഞ്ഞു. തിരുവനന്തപുരത്ത് മാലിന്യ പ്രശ്നത്തിലും ഗവർണർ ഇടപെട്ടു. സർക്കാർ റെയിൽവേ തർക്കത്തിൽ വസ്തുത വ്യക്തമാക്കാൻ റെയിൽവേയോട് ഗവർണർ ആവശ്യപ്പെട്ടു. ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലാളി ജോയി മരിച്ച സംഭവം കണ്ണു തുറപ്പിക്കണമെന്ന് ഹൈക്കോടതി. മാലിന്യം വലിച്ചെറിയുന്ന കാര്യത്തിൽ ജനം മാറി ചിന്തിക്കണം. കനാലുകളിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നത് ചിലർക്ക് വിനോദം പോലെയാണ്. ഇത്തരക്കാർക്കെതിരെ നിയമ നടപടി ഉണ്ടാകണമെന്ന് അഭിപ്രായപ്പെട്ട ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ മാലിന്യം വലിച്ചെറിയുന്നത് മനുഷ്യരെ കൊല്ലുന്നതിന് തുല്യമാണെന്നും അഭിപ്രായപ്പെട്ടു. കൊച്ചിയിലെ വെള്ളക്കെട്ട് സംബന്ധിച്ച ഹർജികൾ പരിഗണിക്കുമ്പോഴാണ് ആമയിഴഞ്ചാൻ തോട് ദുരന്തത്തിൽ കോടതി നിലപാട് വ്യക്തമാക്കിയത്. ഇത്തരം ദുരന്തം ഒരിടത്തും ആവർത്തിക്കപ്പെടരുത്, പ്രത്യേകിച്ച് കൊച്ചിയിൽ. മാലിന്യം നിറഞ്ഞ ആമയിഴഞ്ചാൻ തോട്ടിലിറങ്ങി തിരച്ചിൽ നടത്തിയവർ ധൈര്യശാലികളാണ്. നടന്ന കാര്യങ്ങൾ ഭാവിയിൽ വഴികാട്ടിയായി മാറണം. കനാലുകൾ വൃത്തിയാക്കി കഴിഞ്ഞാലും കുറച്ചു സമയം കൊണ്ട് തന്നെ അവിടേക്ക് വീണ്ടും മാലിന്യം എത്തുകയാണ്. ഇത് തടയാൻ തദ്ദേശ സ്ഥാപനങ്ങൾ എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല? കനാലുകളുടെ സുഗമമായ ഒഴുക്ക് ഉറപ്പുവരുത്തണം. കൊച്ചിയിൽ കനാലുകളിലെ മാലിന്യ ശേഖരണത്തിന് ആളുകളെ ഉപയോഗിക്കുന്നത് സമ്മതിക്കാറില്ല. കമ്മട്ടിപ്പാടത്ത് ഇത്രയുമധികം മാലിന്യം എത്തുന്നത് എങ്ങനെയാണ്? കനാലുകൾ വൃത്തിയാക്കി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ കിടക്കണം. ഇനിയും ഇത്തരത്തിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് അനുവദിക്കാൻ കഴിയില്ലെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് ഡ്രൈനേജ് മാലിന്യവും നോക്കുകുത്തിയായി മാറുകയാണ് തിരുവനന്തപുരം നഗരസഭയെന്ന ആക്ഷേപം. തിരുവനന്തപുരം നഗരത്തിലെ ഡ്രെയിനേജ് മാലിന്യം ആമയിഴഞ്ചാൻ തോട്ടിൽ ഒഴുക്കിവിടുന്നത് നിസ്സഹായരായി നോക്കിനിന്ന നഗരസഭ. ഭവന നിർമ്മാണ ബോർഡ് നിർമ്മിച്ച പാർപ്പിട സമുച്ചയങ്ങളിലേതുൾപ്പെടെ ഡ്രെയിനേജ് മാലിന്യം പരസ്യമായാണ് ആമയിഴഞ്ചാൻ തോടിന്റെ നെഞ്ചത്തേക്ക് ഒഴുക്കിവിടുന്നത്.
ഈ തോട്ടിൽ നിന്ന് ഒരു തുള്ളിയെടുത്ത കോളിഫോം ബാക്ടീരിയ പരിശോധിക്കുന്ന സംവിധാനത്തിലിട്ടാൽ അത് പൊട്ടിത്തെറിച്ചു പോകാനിടയുണ്ട് എന്നാണ് ആക്ഷേപം, വിമർശനം, പരിഹാസം. ഒബ്സർവേറ്ററി മുതൽ ആക്കുളം കായൽ വരെ അഞ്ചര കിലോമീറ്റർ കോളിഫോം ബാക്ടീരിയ ഉൽപ്പാദിപ്പിക്കുന്ന ചലിക്കുന്ന ഫാക്ടറിയാണ് ആമയിഴഞ്ചാൻ തോട്. എന്തുകൊണ്ട് വർഷങ്ങളായി ഈ സ്ഥിതി ഇങ്ങനെ തുടരുന്നു എന്നാണ് ആക്ഷേപം. ബേക്കറി ജംഗ്ഷന് അല്പം മുകളിൽ തോട് തുടങ്ങുന്ന ഭാഗം മുതൽ തന്നെ എല്ലാം വ്യക്തമാണ്. പനവിള കടന്ന് K S R T C സ്റ്റേഷന് പിന്നിലൂടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ അടിയിലേക്ക് കടന്ന് പഴവങ്ങാടി തിരിഞ്ഞ് ഉപ്പിടാമൂട് പാലം എത്തുമ്പോഴേക്കും തോടിലൂടെ ഒഴുകുന്നത് വെള്ളമെന്ന് പറയാനാവില്ല, ഒരുതരം ദ്രാവകം. ഉപ്പിടാമൂട് പാലം കടന്ന് വീണ്ടും ഒരു തിരിവ് വരുമ്പോൾ അവിടെയും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. വീടുകളിലെയും സ്ഥാപനങ്ങളുടെയും മാലിന്യ കുഴലുകൾ തോട്ടിലേക്ക് തുറക്കുന്നു. അവിടെ മുതൽ വഞ്ചിയൂർ കോടതി വരെ തോടിന് മൂടിയുണ്ട്. പാറ്റൂരിൽ വീണ്ടും ഒരു തിരിവുണ്ട്. അവിടത്തെ കാഴ്ച കണ്ടാൽ ഇതിനേക്കാൾ ഞെട്ടിക്കുന്നത്. ഹൗസിംഗ് ബോർഡിന്റെ പാർപ്പിട സമുച്ചയത്തിലെ ഉൾപ്പെടെ മലിനജലക്കുഴികൾ. ഡ്രെയിനേജ് കുഴലുകൾ നിറയുമ്പോൾ ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് ഒഴുക്കിവിടാറുണ്ടെന്ന് ജല അതോറിറ്റിയുടെ സീവേജ് ഡിവിഷനിൽ ജോലി ചെയ്തിരുന്ന ഉദ്യോഗസ്ഥർ തന്നെ രഹസ്യമായി സമ്മതിച്ചിട്ടുണ്ട് എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതുകൂടാതെയാണ് ഈ തോടിന്റെ നെഞ്ചത്തേക്ക് പരസ്യമായി മാലിന്യം ഒഴുക്കിവിടുന്നത് എന്നാണ് ആക്ഷേപം. ഇതിനിടെ പ്ലാസ്റ്റിക് മാലിന്യം ഓടയിൽ കുത്തിയിറക്കുന്ന നഗരവാസിയായ വീട്ടമ്മയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ ഉടനടി നടപടിയെടുത്തതായും പിഴ ചുമത്തിയതായും മേയർ പറഞ്ഞു. പതിനായിരം രൂപ പിഴ ചുമത്തിയതിന്റെ രസീതും വീഡിയോയിൽ പങ്കുവച്ചിട്ടുണ്ട്. അങ്ങേയറ്റം മോശമായ ഒരു ദൃശ്യമെന്ന് പറഞ്ഞാണ് മേയർ ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. ഈ നിലയ്ക്ക് തുടരാനാകില്ല എന്നത് ദയവായി മനസ്സിലാക്കി നഗരസഭയുമായി സഹകരിക്കുമെന്നാണ് സഹകരിക്കണമെന്നാണ് പൊതുസമൂഹത്തോട് അഭ്യർത്ഥിക്കുന്നതെന്നും മേയർ പറഞ്ഞു. ഇനി ഒരു ജീവനെയും നമുക്ക് നഷ്ടപ്പെടുത്താനാകില്ല. അതുകൊണ്ട് തന്നെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ നിർവാഹമില്ല. പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്നത് അവസാനിപ്പിക്കണം. നഗരസഭ ഏർപ്പെടുത്തിയിട്ടുള്ള മാലിന്യ സംസ്കരണ മാർഗങ്ങൾ സ്വീകരിക്കണമെന്നും മേയർ പറഞ്ഞു. എവിടെയെങ്കിലും മാലിന്യ സംസ്കരണ മാർഗങ്ങളിൽ കുറവുകൾ ഉണ്ടായെങ്കിൽ മേയറുടെ പരാതി പരിഹാര സെല്ലിനെയോ അല്ലെങ്കിൽ മേയറെയോ നേരിട്ട് അറിയിക്കണം. നമുക്ക് നമ്മുടെ നഗരത്തിലെ ഈ മാലിന്യ പ്രശ്നം എന്നേക്കുമായി അവസാനിപ്പിക്കണം. എന്തും എവിടെയും വലിച്ചെറിയുന്ന പഴയ ശീലം മാറ്റണം. ഒരു മാലിന്യമുക്ത നഗരമെന്ന പുതിയ ശീലത്തിലേക്ക് നമുക്കൊരുമിച്ച് ചുവടുവെക്കാം. നമ്മെ വിട്ടുപിരിഞ്ഞ ജോയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും മഹത്തരമായ കാര്യമായിരിക്കും മാലിന്യം വലിച്ചെറിയാതിരിക്കുക എന്നത്. ഇങ്ങനെയാണ് മേയറുടെ കുറിപ്പ് അവസാനിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ ഇറങ്ങിയ ശുചീകരണ തൊഴിലാളി ജോയ് തോട്ടിൽ വീണ് മരിച്ചത്. നാൽപ്പത്തെട്ട് മണിക്കൂറോളം തിരഞ്ഞ ശേഷമാണ് ജോയിയുടെ മൃതദേഹം കണ്ടെത്താനായത്. വലിയ വിമർശനങ്ങളാണ് തിരുവനന്തപുരം നഗരസഭ ഏറ്റുവാങ്ങേണ്ടി വന്നത്. ആമയിഴഞ്ചാൻ തോട്ടിൽ അടിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെയാണ് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായത്. മാലിന്യ സംസ്കരണ നടപടികളിൽ നഗരസഭ വീഴ്ച വരുത്തിയെന്നാരോപിച്ച് വലിയ വിമർശനങ്ങൾ ഉയർന്നതിനിടെയാണ് പിഴ ചുമത്തുന്നതുൾപ്പെടെയുള്ള നടപടികൾ കർശനമാക്കിയിരിക്കുന്നത്. ഇതിനിടെ മുതലപ്പൊഴി വിഷയത്തിൽ സുരേഷ് ഗോപി രംഗത്തിറങ്ങുമോ എന്നുള്ളത് ഏവരും ഉറ്റുനോക്കുകയാണ്. സർക്കാർ വഞ്ചിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മുതലപ്പൊഴിയിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്.
പലരുടെയും മരണത്തോടെ കുടുംബങ്ങൾ അനാഥരായി. തന്റെ പിതാവ് മരിച്ച ആദ്യ ദിവസങ്ങളിൽ മന്ത്രി വന്ന് സഹായം വാഗ്ദാനം ചെയ്തുവെന്നും വിദ്യാഭ്യാസ ചിലവ് ഏറ്റെടുക്കാമെന്ന് അറിയിച്ചുവെന്നും പക്ഷെ ഫീസ് കൊടുക്കാൻ പണമില്ലാതെ പഠനം മുടങ്ങുന്ന അവസ്ഥയിലായെന്നും സർക്കാരിന് നിവേദനം നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല എന്ന് പറഞ്ഞുകൊണ്ട് മരിച്ച മത്സ്യത്തൊഴിലാളി ബിജു ആന്റണിയുടെ മകൾ ബിനില രംഗത്ത് വന്നിരുന്നു. മൂത്ത സഹോദരിക്ക് ജോലി വാഗ്ദാനം ചെയ്തെങ്കിലും അതും നൽകിയില്ല. മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ച മത്സ്യത്തൊഴിലാളി ബിജു ആന്റണിയുടെ മകൾ ബിനില വാർത്താ സമ്മേളനത്തിൽ വിതുമ്പിക്കരഞ്ഞത് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചർച്ചയാക്കി. മുതലപ്പൊഴിയിൽ മരിച്ച മത്സ്യത്തൊഴിലാളികളുടെ ബന്ധുക്കളെ സർക്കാർ വഞ്ചിച്ചെന്നാണ് കുടുംബങ്ങൾ ആരോപിക്കുന്നത്. മുതലപ്പൊഴി ദുരന്തം നടന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും സർക്കാർ നൽകിയ വാക്കുകളൊന്നും പാലിച്ചില്ല. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് പ്രത്യേക ധനസഹായം, വീട്, കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ് എന്നിവ സർക്കാർ വഹിക്കുമെന്നാണ് ഉറപ്പു നൽകിയത്. മരണമടഞ്ഞ മത്സ്യത്തൊഴിലാളികളെല്ലാം കുടുംബത്തിന്റെ ഏക വരുമാനമായിരുന്നവരാണ്. ഇവരുടെ മരണത്തിനു ശേഷം ദൈനംദിന ചിലവുകൾക്ക് പോലും കഷ്ടപ്പെടുകയാണ്. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ഒരു കുടുംബത്തിലെ നാലു പേർ അപകടത്തിൽ മരിച്ചത്. ആ സമയത്ത് മന്ത്രി സജി ചെറിയാൻ വീട് സന്ദർശിച്ചു. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപ നൽകുമെന്നും കുടുംബത്തിന് വീടും കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവും സർക്കാർ ഏറ്റെടുക്കുമെന്നും അറിയിച്ചതാണ്. എന്നാൽ ഒന്നും നടപ്പിലായില്ല. മരിച്ചവരുടെ കുടുംബാംഗങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനും വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിനും സർക്കാർ തയ്യാറായില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിന് തയ്യാറാകുമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുകയാണ്. ഈ കാലവർഷക്കാലത്തെ ഏറ്റവും കനത്ത മഴ. വടക്കൻ കേരളത്തിൽ ദിവസങ്ങളായി തോരാമഴയാണ്. അടുത്ത അഞ്ച് ദിവസം വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ അൻപത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനും മലയോര ജില്ലകളിൽ ഉരുൾപൊട്ടലിനും സാധ്യതയുണ്ട്. കനത്ത മഴയെ തുടർന്ന് പമ്പ, അച്ചൻകോവിൽ, മണിമലയാർ, പെരിയാർ, ഭാരതപ്പുഴ തുടങ്ങിയ നദികളിലും ഡാമുകളിലും ജലനിരപ്പ് ഉയരുകയാണ്. അടിമാലി നേര്യമംഗലം പാതയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കൽപ്പറ്റ ബൈപ്പാസിൽ മണ്ണിടിച്ചിലും കുത്തൊഴുക്കുമുണ്ടായി. സംസ്ഥാനത്തെ പലയിടങ്ങളിലായി മഴക്കെടുതികളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കനത്ത ജാഗ്രത വേണ്ട സമയമാണ്. അധികൃതർ പുറപ്പെടുവിക്കുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണം.